Shafeed Football വീക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ സിറ്റിക്ക് അവരുടെ സൂപ്പർ താരം rodri യെ ഈ സീസണിൽ മുഴുവനായിട്ട് നഷ്ടമാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നിലവിൽ പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ city ചാമ്പ്യന്മാരാകുമ്പോൾ അവർക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരമാണ് rodri. 8 ഗോളും 9 അസിസ്റ്റും സിറ്റിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ rodri നേടിയിരുന്നു. പുതിയ സീസണിൽ സിറ്റിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരം തന്നെ ആയിരുന്നു. നിലവിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. 5 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ നിലവിൽ city തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ വരും മത്സരങ്ങളിലൊക്കെ സിറ്റിയുടെ പ്രകടനം കണ്ടറിയേണ്ടി വരും. കഴിഞ്ഞ സീസണിലെ അവസാന റൗണ്ട് മത്സരങ്ങളിൽ ഹാലണ്ടും ഹൂലിയൻ അൽവാരസൊക്കെ ഗോളടിക്കാൻ മറന്നപ്പോൾ സിറ്റിക്ക് വേണ്ടി ഗോളടിച്ച് രക്ഷക്കെത്തിയത് rodri ആയിരുന്നു. കെവിൻ ഡിബ്രൂയിനെ പോലുള്ള താരങ്ങൾ സിറ്റിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. കഴിഞ്ഞ സീസണിൽ കെവിൻ ഡിബ്രൂയിനെ സിറ്റിക്ക് നഷ്ടമായപ്പോൾ ഇത്തവണ റോഡ്രിയാണ്. എന്തായാലും പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ വരും മത്സരങ്ങളിൽ സിറ്റിയുടെ പ്രകടനമൊക്കെ കണ്ടറിയേണ്ടി വരും. എന്തായാലും അവരുടെ സൂപ്പർ താരം റോഡ്രിയുടെ അഭാവം ശരിക്കും സിറ്റിക്കും പെപ് ഗാർഡിയോളക്കൊക്കെ കനത്ത തിരിച്ചടിയാണ്. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിലൊക്കെ rodri ഒക്കെയാണ് ശരിക്കും സിറ്റിക്ക് വേണ്ടി രക്ഷക്കെത്തിയത്. എന്തായാലും വരും മത്സരങ്ങളിൽ സിറ്റിയുടെ പ്രകടനമൊക്കെ കണ്ടറിയേണ്ടി വരും. എന്തായാലും അവരുടെ സൂപ്പർ താരം റോഡ്രിക്ക് പുതിയ സീസൺ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പൂർണ്ണമായിട്ട് നഷ്ടമാകുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്.